എന്താണിപ്പോൾ നിലമ്പൂർ മണ്ഡലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ?
നിലമ്പൂർ മണ്ഡലം തീർച്ചയായിട്ടും സ്വരാജിനാണ് 100% വിജയം. കാരണം ഇടതുപക്ഷം ഇപ്പോൾ നമ്മുടെ ഈ സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. 9 വർഷമായിട്ട് വികസനങ്ങൾ കൊണ്ട് ആറാടുകയാണ്, അങ്ങനെ തന്നെ പറയാം. കാരണം പല രീതിയിലും എന്ത് മേഖലയിൽ നോക്കുകയാണെങ്കിലും വികസനം, ഇപ്പോൾ റോഡുകളാണെങ്കിലും സ്കൂളുകളാണെങ്കിലും അതുപോലെ ആശുപത്രികൾ, അങ്ങനെ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും എല്ലാം കൊണ്ടും കേരളം മുന്നിട്ട് നിൽക്കുകയാണ്. ക്ഷേമ പെൻഷന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരുപാട് സാധാരണ ക്ഷേമ കാര്യങ്ങളാണല്ലോ, ആ കാര്യങ്ങളിൽ ഭയങ്കര ഒരു മുന്നേറ്റം തന്നെയാണ് സർക്കാർ നടത്തിക്കൊണ്ടു പോകുന്നത്. കാരണം പാവപ്പെട്ട ഒരുപാട് ആളുകൾ ആ പെൻഷനെ ആശ്രയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പല ആളുകളും നമ്മളോട് എപ്പോഴും ചോദിക്കുന്നത് എന്താണ് പെൻഷൻ കിട്ടാത്തത്, അല്ലെങ്കിൽ ഒന്ന് രണ്ടോ ദിവസം വൈകി കഴിഞ്ഞാൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം എന്താണ് അത് വരാത്തത്? കാരണം അവർക്കറിയാം അത് കിട്ടും എന്നുള്ളത്. പക്ഷെ 18 മാസം മുടങ്ങിക്കിടന്നത് അവർക്കതറിയായിരുന്നു കിട്ടൂല എന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു മാറ്റം നല്ലൊരു മാറ്റം തന്നെയാണ്. ഇനിയും മുന്നോട്ട് കേരളം കുതിച്ചു പോകും എന്നുള്ളതിൽ ഒരു സംശയമില്ല. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളം ഇനിയും മുന്നോട്ട് മൂന്നാം വട്ടവും കേരളം തന്നെ ഭരിക്കുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഈ നിലമ്പൂർ മണ്ഡലം നമുക്ക് സ്വരാജിനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥിയെ വേണ്ടുള്ളൂ. അല്ലാതെ നമുക്ക് ഷൗക്കത്തിനെ അല്ലെങ്കിൽ അങ്ങനത്തെ PV Anwar എന്ന് പറഞ്ഞാൽ കാലുവാരി പോകുന്ന ആൾക്കാരെ നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടത് സ്വരാജിനെ പോലെ തന്റേടല്ല, നിലപാടില്ല ഒരാളെ നമുക്ക് ആവശ്യമുള്ളൂ. അല്ലാതെ ഇവർ ഈ എങ്ങനെ പറയേണ്ട, ഇവരൊക്കെ ഏത് രീതിയിലാണ് നമ്മള് ഉപമിക്കാന്ന് പോലും നമുക്കറിയില്ല. കാരണം അവരെ പ്രവർത്തനങ്ങൾ നമുക്ക് വേണ്ടത് നിലപാടിന്റെ രാജകുമാരനായ mswarajിനെ വൻ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച് ഈ നിലമ്പൂർ മണ്ഡലത്തിന്റെ ഞങ്ങളെ രാജാവായിട്ട് കൊണ്ടെടുക്കാനാണ് ഞങ്ങളെ ആഗ്രഹം.